Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി പൂജയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സനാതനയും സർവേശ്വരിയുമായ ദേവിയുടെ സർവപ്രധാനമായ പൂജയാണ് നവരാത്രി പൂജ. തുലാമാസത്തിലെ പ്രതിപദം അമാവാസിയുടെ പിറ്റേ ദിവസം മുതൽ 9 ദിവസത്തെ പൂജയാണ് നവരാത്രി പൂജ. ഇതിനെ ദുർഗാപൂജയെന്നും പറയുന്നുണ്ട്. ദേവീപ്രസാദം നേടുന്നതിനുള്ള ഉത്തമ പൂജയും വ്രതവുമാണ് അക്കാലത്ത് നടത്തുന്നത്. ദേവന്മാരും മഹർഷിമാരും മനുഷ്യരും രാജാക്കന്മാരുമെല്ലാം തന്നെ ഈ പൂജ നടത്തി ദേവീപ്രസാദം നേടിയിട്ടുള്ളതാണെന്ന് പുരാണങ്ങൾ ഘോഷിക്കുന്നുണ്ട്. പൂജയോടൊപ്പം വ്രതാനുഷ്ഠാനങ്ങളും ആചരിക്കണം. പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ പോലും ഈ നവരാത്രി പൂജ നടത്തി വ്രതാനുഷ്ഠാനം നിർവഹിച്ചിട്ടുണ്ട്. സീതാപഹരണത്തിന് ശേഷം സേതുബന്ധനത്തിന് മുൻപായി യുദ്ധത്തിന് തയ്യാറാകുന്നത് ദുർഗാപൂജയ്ക്ക് ശേഷമാണ്. അദ്ദേഹം 3 ദിവസം ഉപവാസം ഇരുന്നാണ് ദേവിയെ പൂജിച്ചത്. അതിന് ആയുധപൂജയെന്നും പറയുന്നുണ്ട്. ദശമി ദിവസം പൂജ സമാപിപ്പിച്ച് ആയുധമേന്തിയാണ് രാവണവധത്തിനായി യുദ്ധത്തിന് പോകുന്നത്. ആ യുദ്ധത്തിൽ രാമൻ രാവണവധം നടത്തി വിജയശ്രീലാളിതനായി തീർന്നതിനാൽ അന്ന് മുതൽ ആ പൂജയെടുപ്പ് ദിവസം ദശമി വിജയദശമി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവയിൽ പ്രധാനം അഷ്ടമി നവമി പൂജകളാണ്. നവമി ദിവസം പ്രഭാത പൂജയോടുകൂടി പൂജ സമാപിക്കുന്നു. ദേവിയെ പ്രസന്നചിത്തയാക്കി ദേവീപ്രീതിയോടുകൂടി രാവണവധം രാമൻ സഫലീകരിച്ചതുപോലെ ഇന്ദ്രദേവൻ വൃത്രാസുരനെ വധിക്കാനായി നവരാത്രി പൂജ നടത്തി ദേവീപ്രസാദം നേടിയാണ് വൃത്രാസുരനെ വധിക്കുന്നത്. വിശ്വാമിത്രൻ, ഭൃഗു, കശ്യപൻ, വസിഷ്ഠൻ തുടങ്ങിയ ഋഷികളും ഈ പൂജ നടത്തിയിട്ടുണ്ട്. എന്തിന് ശ്രീ പരമേശ്വരൻ പോലും ത്രിപുരന്മാരെ വധിച്ച് ലോകരക്ഷ നടത്തുന്നതിന് ദേവീപ്രീതി നേടിയതായി പുരാണങ്ങൾ പറയുന്നു. അപ്പോൾ ഈ നവരാത്രി പൂജയും നവരാത്രി വ്രതവും എത്ര മഹനീയമാണെന്ന് തെളിയുന്നില്ലേ? മനുഷ്യനായി പിറന്നവർ ഈ പൂജ നടത്തി ദേവീപ്രീതി സമ്പാദിച്ച് പുണ്യസഞ്ചയത്തിനും പാപ വിനാശനത്തിനും ശ്രമിക്കേണ്ടത് മനുഷ്യധർമ്മം തന്നെയാണ്.
ഏതു ചിന്തയോടുകൂടി ഏതു കാര്യം സിദ്ധിക്കാൻ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുവോ പൂജ നടത്തുന്നുവോ ആ സിദ്ധി കൈവരുമെന്ന് ഈ പൂജാസിദ്ധിയുടെ പ്രത്യേകതയാണ്. ശരത്കാലത്തിലും വസന്തകാലത്തിലും ഈ ദേവീ പൂജ നടത്തുന്നത് വളരെ ശ്രേയസ്കരമാണെന്ന് മഹാന്മാരുടെ അഭിപ്രായം. ഈ കാലം ജനങ്ങൾക്ക് ക്ലേശം നൽകുന്ന സമയമാണ്. ക്ലേശ നിവാരണത്തിന് ദേവീ പൂജയും ദേവി മാഹാത്മ്യ പാരായണവും ഉത്തമമാണ്. ഇതുമൂലം ക്ലേശനാശം സംഭവിക്കുകയും സർവനാശത്തിൽ നിന്നും മുക്തി നേടുന്നതിനും സാധിക്കുകയും കൂടാതെ മുക്തി മാർഗത്തിലേക്കുള്ള ഒരു വഴി തുറന്നു കിട്ടുകയും ചെയ്യും. ചണ്ഡികാ പൂജയ്ക്ക് ചൈത്രമാസവും അശ്വിൻ മാസവും അഥവാ മേടമാസം തുലാമാസം വളരെ വിശേഷമാണ്. അതിനാലാണ് നവരാത്രി പൂജ അശ്വിൻ മാസത്തിൽ കൊണ്ടാടുന്നത്. അമാവാസി മുതൽ ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. ആദ്യമായി സമനിരപ്പുള്ള ഭൂമിയിൽ മണ്ഡപം ഒരുക്കണം. 16 തൂണുകൾ നാട്ടണം. കൊടിമരം പ്രതിഷ്ഠിക്കണം. കൊടിതോരണങ്ങൾ കൊണ്ട് മണ്ഡപം അലങ്കരിക്കണം. വെള്ളമണ്ണും ചാണകവും കൂട്ടിമെഴുകി നിലം ശുദ്ധീകരിക്കണം. മണ്ഡപത്തിന് മധ്യത്തിലായി വേദിയൊരുക്കണം. വേദി ഭംഗിയായി അലങ്കരിക്കണം. അവിടെ പട്ടുവസ്ത്രം കൊണ്ടലങ്കരിച്ച സിംഹാസനത്തിൽ നാലു തൃക്കൈകളിലും ആയുധമേന്തിയ ദേവിയെ പ്രതിഷ്ഠിക്കണം. ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ ധരിച്ച സിംഹവാഹിനിയായ ദേവിയെയോ അഷ്ടഭുജങ്ങളോടുകൂടിയ വിഗ്രഹമോ പ്രതിഷ്ഠിക്കാം. വിഗ്രഹം ഇല്ല എങ്കിൽ നവാർണമന്ത്രം ആലേഖനം ചെയ്ത യന്ത്രം പീഠത്തിൽ സ്ഥാപിക്കണം. അതിനു മുമ്പിൽ പുണ്യകലശം നിറച്ച കുടം വയ്ക്കണം. പൂജയ്ക്കുള്ള സാധനങ്ങൾ ഒരുക്കി വയ്ക്കണം. പ്രതിപദത്തിൽ മുങ്ങിക്കുളിച്ച് ഗൃഹം ശുദ്ധീകരിക്കണം. മണ്ഡപം ശുദ്ധമാക്കണം. പ്രാതകൃത്യങ്ങൾ കഴിഞ്ഞ് യജ്ഞത്തിന് ബ്രാഹ്മണരെ വരിക്കണം. വസ്ത്രാലങ്കാരങ്ങൾ നൽകി തൃപ്തരാക്കണം. പാരായണത്തിന് നല്ല ശാന്തശീലനായ ഉത്തമ ബ്രാഹ്മണനെയാണ് വരിക്കേണ്ടത്. 9, 5, 3, 1 എന്ന രീതിയിൽ ബ്രാഹ്മണരെ ആകാം. പാരായണത്തിന് ഒരാൾ, പിന്നെ പൂജാതി കർമ്മങ്ങൾക്ക് മറ്റൊരാൾ, ഒറ്റ സംഖ്യയിൽ ബ്രാഹ്മണരെ വരിക്കണം. കൊടിയേറ്റ് കർമ്മം നിർവഹിച്ച് ദേവിയെ വിഗ്രഹത്തിലോ യന്ത്രത്തിലോ ആവാഹിച്ച് പൂജാതി കർമ്മങ്ങൾ തുടങ്ങാം. പാരായണം ചെയ്യുന്നത് സ്ഫുടമായും ഭംഗിയായും നിർവഹിക്കണം. 3 നേരവും പൂജ ചെയ്യണം. ആരംഭ സമയത്ത് സർവമംഗളങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് വാദ്യമേളങ്ങളോടെ പൂജ ചെയ്യണം. പൂജയ്ക്ക് ചന്ദനം, അവിൽ, കർപ്പൂരം, സുഗന്ധ പുഷ്പങ്ങൾ, ധൂപം, ദീപം, നൈവേദ്യം എന്നിവയെല്ലാം സംഭരിക്കേണ്ടതാണ്. നിവേദ്യത്തിന് പഴവർഗ്ഗങ്ങൾ ആവശ്യം വേണ്ടതാണ്. ഹോമത്തിന് പ്രത്യേക ഹോമകുണ്ഡം നിർവഹിച്ചിരിക്കണം. പ്രതിപദത്തിൽ അത്തം നക്ഷത്രത്തിൽ വിധിയനുസരിച്ച് പൂജ തുടങ്ങാം. പൂജകനും പൂജ നടത്തിക്കുന്നവനും ഉപവാസമോ ഒരു നേരം ഭക്ഷണമോ രാത്രി ഉപവാസമോ ഏതാണ് സൗകര്യമെന്നാൽ അത്തരത്തിൽ അനുഷ്ഠിക്കാവുന്നതാണ്. പൂജാവസാനത്തിൽ ആദ്യ ദിവസം ആവാഹിച്ചിരുത്തിയ ദേവിയെ ഉദ്വസിച്ച് കഴിഞ്ഞാൽ ആ കലശം കൊണ്ട് യജമാനന് അഭിഷേകം ചെയ്യാം. പ്രതിമ അല്ലെങ്കിൽ യന്ത്രം പൂജിച്ച് ബ്രാഹ്മണന് ദാനം ചെയ്യാം. ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ് അവസാനം. അന്നദാനം, വസ്ത്രദാനം എന്നിവ ചെയ്യണം. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് യജമാനൻ്റെ കഴിവിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ദാനം കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.